ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് വീഡിയോ എടുക്കുക പൊന്നെ. ഹലോ, അസ്സലാമു അലൈക്കും. സുഖാണോ ചോദിച്ചേ. I love you. അല്ലാഹുവേ, അല്ലാ അല്ലാ പറഞ്ഞേ. ആ, കാത്തിശിക്കണേ പറഞ്ഞ, രക്ഷിക്കണേ, ആമീൻ പറ. രക്ഷിക്കണേ, ആമീൻ, ആമീൻ പറ, ആമീൻ പറ. രക്ഷിക്കണേ പറഞ്ഞിട്ട് ആമീൻ പറയില്ലേ നമ്മള്? ആമീൻ, ആമീൻ പറയടി. രക്ഷിക്കണേ, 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 രക്ഷിക്കണേ. ആ, പൊന്നിന്റെ പേരെന്താ? ഏ, ഐഷുത്തി. എന്താ പൊന്നിന്റെ പേര്? ഏ, എന്താ പൊന്നിന്റെ പേരെന്താ? അശ്വത്തി. ആ, അല്ലാ കാത്തശിക്കണേ പഞ്ഞ. ആ, ഹൈവാ. ആ, കാത്തശിക്കണേ പഞ്ഞ. ആ, ആമീൻ പറ. അല്ലാ അല്ലാ കാത്തിശിക്കണേ. അല്ലാ പഞ്ഞ, അല്ലാ പടിയടി. അല്ലാ എച്ചിക്കണേ. ആ, തൈ തൈ ന്യായാൾച്ചക. ആ, ന്യായ. എടി പൊന്നൂസേ, കയ്യൊട്ടി കാലൊട്ടിക്ക കാലി. അയ്വാ അയ്വാ, കയ്യൊട്ടിക്ക, കയ്യൊട്ട്. അയ്വാ. കാക്കി കാക്കി കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞ കുഞ്ഞു വിശന്ന് കരയില്ലേ. ഇതെന്ത് കരച്ചിലാ?
പൊന്നൂസേ, ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേൾ, അതെ, good girl, good girl, good girl, good girl, good girl. ചുന്ദരിയേ, നമുക്ക് വീഡിയോ എടുക്കാം പൊന്നെ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. സുഖാണോ ചോദിച്ചോക്കേ, സുഖാണോ ചോദിച്ചോക്കേ. ആ, ഐഷുട്ടിക്കൂടെ സുഖാണ് പൊന്ന. ആ, മോളെ പേരെന്താ? പൊന്നിന്റെ പേരെന്താ? എന്താ പേര്? ഐഷുത്തി. എവിടെ വീട്? അത്തായി കൊപ്പം പപ്പം. പൊന്നൊന്ന് കഞ്ഞി കുടിച്ചോ? ഇല്ലേ? കഞ്ഞി തന്നില്ല അമ്മ? കഞ്ഞി തന്നില്ലേ? ആ, തിന്നു തിന്നു. കഞ്ഞി കുടിച്ചു അല്ലേ? കഞ്ഞി കുടിച്ചു. ആ, പിന്നെന്താ കുടിച്ചത്? പഴം തിന്നു. പഴം, ആ പഴം തിന്നു അല്ലേ? പിന്നെന്താ തിന്നത്? അൽഹംദുലില്ലാ പഞ്ഞള. അനിത്തക്ക. അന്റെ അമ്മമ്മാന്റെ പേരെന്താ? പൊന്നിന്റെ അമ്മമ്മാന്റെ പേരെന്താ? അമ്മമ്മാന്റെ പേര് ഫാത്തിമ. ആ, ഫാത്തിമ. അല്ലേ? ആ ആ, നല്ല കുട്ടികൾ കരയൂലല്ലോ, ചീത്ത ചീത്ത കുട്ടികളല്ലേ കരയാ. ആ, 1 പറഞ്ഞേ. ആ, 2 2 പറ. ആ, 3. ആ, എന്നാ വേണ്ട, 3 വേണ്ട അല്ലേ? ആ, ഞങ്ങൾ എണ്ണാനൊക്കെ പഠിച്ചു വരണേ ഉള്ളൂ കേട്ടോ. 3 വേണ്ട അല്ലേ? 1 2 മതി. 3ഉം 4ഉം നാളെ പഠിക്കും അല്ലേ? അങ്ങനെ ഓരോ ദിവസം അല്ലേ ഞങ്ങളിങ്ങനെ പഠിച്ചു വരും. ആ ആ ആ ദോശ പറഞ്ഞേ. ആ, മാമു. മാമു. ചായ അല്ല, മാമു.
ഗുഡ് ഗേൾ എന്ന് പറഞ്ഞേ. Good girl. എല്ലാവർക്കും സുഖാണോ ചോദിച്ചേ. ഗുഡ് ഗേൾ, സുഖാണോ ചോദിച്ചോക്കെ. ഗുഡ് ഗേൾ എന്ന് പറഞ്ഞാ പോരാ. എല്ലാവർക്കും സുഖാണോ ചോദിച്ചേ. Good girl. അല്ല, ഇപ്പൊ വീണേനി, നാണൊക്കെ ബീച്ചു, ഇപ്പൊ വീണേനി പിന്നെ അല്ലേ? ആ ചുണി ഇപ്പൊ ആ ആ ഇല്ല, ഞാൻ ഇടൂല. അല്ല, ആ അല്ല, ഇമ്മമ്മയുടെ പേരെന്താ? ഫാത്തിമ. ഉമ്മമ്മയുടെ പേര് പറഞ്ഞത്തെ. ഏ, ഉമ്മമ്മയുടെ പേരെന്താ? പിന്നെ ഉമ്മമ്മയുടെ പേരെന്താ പറയും. കയ്യിട്ട് നമുക്ക് ഉറങ്ങണ്ടേ? എങ്ങനെ വാവാവ് ഉറങ്ങ? ഏ, ആ ഉറങ്ങണ്ട. അല്ലോ, ഇങ്ങനൊരു പെണ്ണ്, ഉറക്കല്ലാത്ത പെണ്ണ് അല്ലേ? ആ അല്ല അല്ല, പറയില്ല പറയില്ല, ഉറങ്ങണ്ട കേട്ടോ. നമുക്കിരുന്ന് ഇങ്ങനെ വർത്താനം പറയാട്ടോ. ആ കയ്യൊട്ടുക, വർത്താനം പറയാ, കരയ്യ, ഇങ്ങനെയൊക്കെ ചെയ്യാല്ലേ? ആ കരയണ്ട കരയണ്ടെന്ന് എടുത്ത് നടക്കാനാ. അയ് കയ്യൊട്ടുണ്ണി കയ്യൊട്ട്, പപ്പായ തിന്നാൻ കയ്യൊട്ട്, കയ്യൊട്ടുണ്ണി കയ്യൊട്ട്, പപ്പായ തിന്നാൻ കയ്യൊട്ട്. ഗുഡ് ഗേളാണിതേ അല്ലേ പൊന്നൂസേ? ആ പൊന്നൂനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒന്നേ പറഞ്ഞ. ഒന്ന്, ആ രണ്ട്. കാക്കേ കാക്കേ കൂടെ വിടെ എന്നുള്ള പാട്ട് പഠിക്ക. ആ കൂടെ വിടെ. അപ്പൊ കൂടെ വിടേന്നും കൂടി പറയണ്ടേ?
കൂടെ വിടെ കാക്കേ കാക്കേ കൂടെ വിടെ. ഒന്ന് മാത്രമേ പറയൂ. ആ, വൺ വൺ പറയും. 2 3 3 ആ 4 5 5 5. ആ, എന്നാ വേണ്ട. 6 6 ആ 7. ആ, അത് വേണ്ടെന്ന. 8 ആ 9. ആ, എന്നാ അതും വേണ്ട. 9 പറഞ്ഞേ. ആ, 9 വേണ്ട. 10 10. നമ്മൾ പറയില്ലേ 10 10 പറയില്ലേ? ആ, എന്നാ 10-ഉം വേണ്ട.